ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് വിശുദ്ധമായ റമദാൻ ഒരു പ്രാവശ്യം കൂടി സ്വീകരിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ വിശുദ്ധമായ മാസത്തെ യഥാവിധി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കുള്ള സമയമായി അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ തേടി വിശുദ്ധമായ ഒരു ജീവിതത്തെ സാധ്യമാക്കാനുള്ള സമയമാണ് വിശുദ്ധമായ റമദാൻ. നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ജീവിതത്തെ സാധ്യമാക്കാനുള്ള പഠനങ്ങൾ കൂടി ഈ വിശുദ്ധമായ റമദാനിൽ നടക്കേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ ചുറ്റുഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലതരത്തിലുള്ള മൂല്യച്യുതികളെ നമ്മൾ കാണുന്ന സമയത്ത് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ആലോചിച്ചിട്ടുണ്ട്? ഒരു പരിഹാരത്തിലേക്ക് നമുക്ക് പോകേണ്ടതില്ലേ? നമ്മുടെ ചുറ്റുഭാഗത്തും കാണുന്ന കൊലപാതകമടക്കമുള്ള വിവിധ തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഇതിനൊക്കെ പരിഹാരങ്ങൾ കാണേണ്ടത് നമ്മൾ തന്നെയാണ്. യഥാർത്ഥ ജീവിതം, വിശുദ്ധമായ Islam മുന്നോട്ട് വെക്കുന്ന ആ ജീവിതത്തെ അനുധാവനം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ഏറ്റവും പ്രധാനം നമ്മൾ ആരോട് സൗഹൃദം കൂടുന്നു എന്നതാണ്, ആരെ നമ്മൾ സ്നേഹിക്കുന്നു എന്നതാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾക്ക് കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരളവോളം വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ നമുക്ക് ഇത് കാണാൻ കഴിയും. ഒരാൾ നല്ല ആളുമായി സഹവസിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഒറ്റക്കിരിക്കുന്നതിനേക്കാൾ, ഏകാന്തമായ ജീവിതം നയിക്കുന്നതിനേക്കാൾ നല്ലത് നല്ലവരോടുള്ള സഹവാസമാണ്. എന്നാൽ ഒരാൾ തിന്മയുടെ വക്താക്കളോട് സഹവസിക്കുന്നതിനേക്കാൾ നല്ലത് ഏകാന്തമായ ജീവിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയാണ് ആരെയാണ് നാം സ്നേഹിക്കേണ്ടത്, ഏതൊക്കെ കാരണങ്ങളാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും മികച്ച മനുഷ്യരോട് സ്നേഹം കാണിക്കുക, ഏറ്റവും മികച്ച സ്നേഹം രൂപപ്പെടുത്തുക എന്നതായിരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒരാളോട് സ്നേഹം തോന്നുന്നത് എപ്പോഴാണ്?
ഒരാളോട് നമുക്ക് സ്നേഹം തോന്നാനുള്ള വിവിധ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മെ അറിയാത്ത, നമ്മെക്കുറിച്ചൊരു ധാരണയുമില്ലാത്ത ഒരാളുടെ സ്നേഹം എത്രമാത്രം പൂർണ്ണമായിരിക്കും? നമ്മെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന ഒരാൾ, അദ്ദേഹത്തെയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിന് മാത്രമേ പൂർണ്ണമായൊരു സ്നേഹം സാധ്യമാവുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മേക്കാൾ അറിയുന്ന, നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ചലനങ്ങളെയും കൃത്യമായി അറിയുന്ന, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന മുഴുവൻ ആലോചനകളെയും കൃത്യമായി ഒരു അവ്യക്തതയുമില്ലാതെ അറിയുന്ന നമ്മുടെ സൃഷ്ടാവിനോളം നമുക്ക് സ്നേഹിക്കാൻ മറ്റാരാണുള്ളത്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹു തആലയും നമ്മളും തമ്മിൽ എന്ത് അവ്യക്തതയാണുള്ളത്? അള്ളാഹുവിന് യഅലമു മാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങൾ മറച്ചു വെക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് അറിയാം. അങ്ങനെയുള്ള റബ്ബാകുന്ന സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള സ്നേഹം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാനുള്ള അവസരം കൂടിയാണ് വിശുദ്ധമായ റമദാൻ. പലപ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്ന ആളുകളോട് നമുക്ക് സ്നേഹമുണ്ടാകാറുണ്ട്. ആ സ്നേഹം, ആ കാരണങ്ങൾ അള്ളാഹു തആലയിലേക്ക് വരുന്ന സമയത്ത് എത്രത്തോളം നമ്മളത് അനുഭവിക്കുന്നുണ്ട്. ഈ ലോകത്തെക്കുറിച്ച് ആലോചിച്ചാൽ, ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ, ഈ പ്രപഞ്ചത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ചേർത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ ഭൂമിയെ വളരെ വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. ആ വളരെ വളരെ ചെറുതായ ഭൂമിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ആ ഭൂമിയിലെ ഏറ്റവും ചെറുതായ ഭൂമിയുടെ വലിപ്പത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഒന്നുമല്ലാത്ത ഒരാൾ മാത്രമായിരിക്കും നമ്മൾ. അങ്ങനെയുള്ള നമ്മളിലേക്ക് മാത്രം നമ്മൾ ആലോചിച്ചാൽ അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്ര എത്ര വലുതാണ്. നമ്മൾ ഓരോ നിമിഷത്തിലും അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് എത്ര മികച്ച സൗകര്യങ്ങളാണ്, സംവിധാനങ്ങളാണ് നമ്മൾ ജനിച്ചത് മുതൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടുള്ളത്. ഇന്നും നമുക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്ര എത്ര വലുതാണ്. ഇതില്ലാത്തവരിലേക്ക് ഒന്ന് നമ്മൾ കണ്ണോടിച്ചാൽ നമുക്കതിൻ്റെ വലിപ്പം മനസ്സിലാകുന്നുണ്ട്. ഓരോ സമയത്തും ഈ അനുഗ്രഹങ്ങളിൽ ചിലത് കട്ടായി പോകുന്ന, ഇല്ലാതെയായി പോകുന്ന ആളുകളിലേക്ക് നമ്മുടെ ആലോചനകൾ കൊണ്ടുപോകുന്ന സമയത്ത് അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ വലിപ്പം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സൃഷ്ടാവായ അള്ളാഹു നമുക്ക് നൽകിയ ഓരോ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ആ റബ്ബിനോട് അടങ്ങാത്ത മഹബത്ത് രൂപപ്പെടുന്നുണ്ട്. ആ മഹബത്തിനെ രൂപപ്പെടുത്താനുള്ള ആലോചനകളാണ് നമ്മൾ നടത്തേണ്ടത്. നമ്മുടെ നന്മകൾ നമുക്ക് ഏറ്റവും മികച്ചത് ലഭ്യമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേർ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട്. എന്നാൽ നമ്മളൊരു തെറ്റ് ചെയ്താൽ പോലും അതിനെ നന്മയാക്കി മാറ്റി നമുക്ക് പുറത്തു തന്നുകൊണ്ട് നമ്മെ കൂടുതൽ കൂടുതൽ മികവിലേക്ക്, കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോകുന്നുവെങ്കിൽ ആ റബ്ബിനേക്കാൾ സ്നേഹിക്കേണ്ടത് ആരെയാണ് എന്ന് നമ്മൾ ആലോചിക്കുക. ആ റബ്ബ് നമുക്ക് നൽകിയ ഓരോ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ട് നന്ദിയുള്ളവരായി കഴിഞ്ഞാൽ തീർച്ചയാണ് വഇൻ നിഅമത്തുല്ലാഹി ലാ തുഹ്സുഹാ. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നമ്മൾ നന്ദിയുള്ളവരായി മാറിയാൽ തീർച്ചയായും അള്ളാഹു തആല നമുക്കതിൽ വർധനവ് നൽകും. ഏറ്റവും വലിയ വർധനവ് നമുക്ക് ലഭിക്കാനുള്ളത് അത് ഇവിടെയല്ല, പരലോകത്ത് വെച്ചുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില കാര്യങ്ങൾ, ചില അനുഗ്രഹങ്ങൾ ചിലരിൽ നിന്ന് അള്ളാഹു തആല പിൻവലിക്കുന്നത് മറ്റുള്ളവർക്ക് പാഠം കൂടിയാണല്ലോ. അങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്നു. നമ്മളിൽ ചില നന്മകൾ, നമ്മളിൽ ചില സൗകര്യങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമല്ല. കൂടെയുള്ള ആൾ മരിക്കുമ്പോഴും അതേപോലെ തന്നെ മറ്റുള്ള പ്രയാസങ്ങളിലൂടെ സാമ്പത്തികമായ മാനസികമായ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാത്തിനുമുള്ള അവസാനമല്ല. ഇതിനേക്കാൾ വലുത് വരാനുണ്ട്. ഇവിടെ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും ഓരോ പ്രതിസന്ധികളും നാളെ വലിയ സൗകര്യങ്ങളായി മാറും എന്ന വാഗ്ദാനം അവരുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയെയും അതിജയിക്കാൻ പറ്റുന്ന വിധം ഈ ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട്. ആ സൃഷ്ടാവിനെക്കുറിച്ച്, ആ സൃഷ്ടാവിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച്, ആ സൃഷ്ടാവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ആ റബ്ബിലേക്കുള്ള മഹബത്തിനെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്ന മഹബത്ത് ഒരാളിലുണ്ടായാൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി പറയുന്നു. നബിയെ തങ്ങൾ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ പ്രിയം വെക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരുക, എന്നെ അനുധാവനം ചെയ്യുക. ആ അനുധാവനം നമ്മൾ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നാം തിരിച്ചറിയുകയും ആ റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവുകയും ചെയ്താൽ, പ്രിയപ്പെട്ടവരെ, ഈ അനുധാവനത്തെക്കാൾ വലിയ എന്ത് സന്തോഷമാണ് നമുക്ക് ജീവിതത്തിലുണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുഭാഗത്തും നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ, സൗകര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണുമ്പോൾ അവരൊരു കാര്യം പറഞ്ഞാൽ, അവരൊരു ചെറിയൊരു കാര്യം നമ്മളോട് പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്രത്തോളം ആയിരിക്കും. അവർ പറയുന്നത് കേൾക്കുമ്പോൾ, അവരുടെ മുമ്പിൽ വെച്ച് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അതെത്ര വലുതായിരിക്കും. അങ്ങനെയെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയിട്ട് നമ്മോട് ചില കാര്യങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ആ അനുധാവനത്തിൻ്റെ അകത്ത് നമുക്ക് എത്ര വലിയ ആനന്ദമുണ്ടായിരിക്കും.
അതേസമയം നമ്മളൊന്നുകൂടി ആലോചിച്ചാൽ നമ്മൾ അനുധാവനം ചെയ്യുന്നത് ആരെയാണ്? തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മളോട് അനുധാവനം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച ഒരു ജീവിതത്തെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. ലോകത്തിൽ ഇന്ന് വരെ ജീവിച്ച മനുഷ്യരെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ഇത്രത്തോളം മാതൃകാപരമായ ജീവിതം കാഴ്ചവെച്ച ഏറ്റവും മികച്ച ജീവിതത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ കഴിയില്ല. കൃത്യമായി നമ്മൾ പഠിക്കുമ്പോൾ തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തും നമുക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അള്ളാഹുവിനോടുള്ള മഹബത്ത് തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തായി മാറുന്നു. ആ മഹബത്തിൽ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ അനുധാവനം ചെയ്യുന്നതിലേക്ക് നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് തയ്യാറാകുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ വിശുദ്ധമായ റമദാൻ. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ റമദാനിൽ ആ അർത്ഥത്തിൽ ഒരുങ്ങാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യാൻ നമ്മൾ നന്നായി പഠിക്കണം. ഓരോ വിഷയങ്ങളും നമ്മൾ നന്നായി പഠിക്കണം. പഠിക്കാനുള്ള അവസരം കൂടിയാണ് വിശുദ്ധമായ റമദാൻ. അങ്ങനെ നമ്മൾ പഠിക്കുകയും പരമാവധി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയുന്നത് പോലെ തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്താണ് എന്ന് വിശുദ്ധമായ ഖുർആൻ ആ ആയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യുഹ്ബിബുക്കുമുല്ലാഹ്, നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ സ്നേഹമായിരിക്കും, അള്ളാഹുവിൻ്റെ മഹബത്തായിരിക്കും. അള്ളാഹു തആല നിങ്ങളെ മഹബത്ത് വെക്കും, അള്ളാഹുവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നോക്കൂ, ഇന്ന് നമ്മുടെ ചുറ്റുഭാഗത്തും പലതരം സ്നേഹങ്ങൾ, കപടമായ സ്നേഹങ്ങൾ, ആ സ്നേഹങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം സ്നേഹിച്ച പെണ്ണിനെ പോലും വെട്ടിനുറുക്കുന്ന ആളുകൾ നമ്മൾ വാർത്തകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പലതരം കൊലപാതകങ്ങൾ സ്നേഹിച്ചവരെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾക്കിടയിൽ സംഭവിക്കുമ്പോൾ നിഷ്കപടമായ സ്നേഹം നമുക്കെവിടെ നിന്നാണ് ലഭിക്കുക? ആ സ്നേഹമാണ് യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു താല നിങ്ങളെ സ്നേഹിക്കും, അള്ളാഹു താല നിങ്ങളെ സ്നേഹിക്കും. ആ സ്നേഹം ഹൃദയത്തോടുള്ള സ്നേഹമായിരിക്കും. കാരണം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ കപടനാവാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഒരാളുടെ മുമ്പിൽ കപടനാവുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ എന്തോ ഒന്ന് മറച്ചു വെച്ചുകൊണ്ട് അതല്ലാത്ത ഒരു കാര്യം നിങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴായിരിക്കും നിങ്ങൾ കപടനാവുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കപടനാവാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ കഴിയില്ല. നിങ്ങളുടെ എല്ലാം രഹസ്യവും പരസ്യവും ഒന്നായി അറിയുന്ന അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറന്നു വെക്കുമ്പോൾ ആ തുറന്നു വെക്കുന്ന ഹൃദയം, ആ സ്നേഹം റബ്ബ് സ്വീകരിച്ചാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു തആല നിങ്ങളെയും സ്നേഹിക്കും. ആ സ്നേഹത്തെക്കാൾ വലുത് എന്താണ് നമുക്കുണ്ടാവുക? ആ സ്നേഹം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് രൂപപ്പെടുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും.
ഒരാളിൽ ഈമാനിൻ്റെ മാധുര്യമുണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നാണ്. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേതായി തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം, അത് അള്ളാഹുവും അവൻ്റെ റസൂലും അവൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവൻ ലോകത്തുള്ള സർവ്വതിനേക്കാളും പ്രിയപ്പെട്ടവരായി മാറുമെന്നാണ് തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതൊരു വലിയ യാഥാർത്ഥ്യമാണ്, അതൊരു വലിയ ലോകമാണ്. നമ്മൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിനോടുള്ള മഹബത്ത് വർദ്ധിക്കും. ആ മഹബത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചാൽ തീർച്ചയാണ് ഈമാനിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കുക എന്നതിനോളം നമുക്ക് ഈ ലോകത്ത് സന്തോഷദായകമായ ഒരു കാര്യം ഉണ്ടാവില്ല. അതനുഭവിച്ച ആളുകളാണ് പറയേണ്ടത്. അതിലേക്കുള്ളൊരു ശ്രമമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റമദാൻ. ലോകത്ത് നമുക്ക് പലതരം സന്തോഷങ്ങൾ, പലതരം ആനന്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആനന്ദങ്ങൾക്കെല്ലാം ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ പിന്നാലെ പോകുന്ന വിദ്യാർത്ഥികളുണ്ടാകുമ്പോൾ, അവരൊക്കെയും കേവലമായ സന്തോഷങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ തങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അതിജയിക്കാൻ അവർക്ക് കഴിയാതിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പറഞ്ഞ് നമ്മൾ എവിടെയാണോ പ്രശ്നങ്ങളുടെ പരിഹാരം തേടിപ്പോകുന്നത് അവിടെ നിന്ന് തന്നെ ചതിയും വഞ്ചനയും അനുഭവിക്കേണ്ടി വരുന്ന ഇടങ്ങളിലാണ് മനസ്സ് തുറന്നുകൊണ്ട് റബ്ബിലേക്ക് മഹബത്ത് വെക്കുന്ന, സ്നേഹം വെക്കുന്ന ഒരു സ്വഭാവം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയാണ് സർവ്വ പ്രതിസന്ധികളിൽ നിന്നും സർവ്വ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരമായി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എത്തിക്കാൻ സാധിക്കും. അങ്ങനെ അള്ളാഹുവിനോട് മഹബത്ത് വെക്കുന്ന ഒരു ജീവിതം സാധ്യമാകാൻ ആവശ്യമായ ആലോചനകൾക്കുള്ള മാസം കൂടിയാണ് വിശുദ്ധമായ റമദാൻ. ആ റമദാനിൽ നന്നായി ആലോചിക്കുക. ആ ആലോചനകൾ റബ്ബിലേക്ക് തിരിക്കുന്ന ആലോചനകൾ ഒരുപക്ഷെ ഒരുപാട് നേരം നിസ്കരിക്കുന്നതിനേക്കാൾ വലിയ പുണ്യമുള്ളതായിരിക്കും. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, അള്ളാഹുവാകുന്ന നമ്മുടെ സൃഷ്ടാവിനെക്കുറിച്ച്, ആ സൃഷ്ടാവ് നമ്മെ സ്നേഹിക്കുന്ന അത്തരം പ്രവർത്തനങ്ങൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച്, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഈ വിശുദ്ധമായ റമദാനിൻ്റെ ഓരോ സമയങ്ങളും. ആ അർത്ഥത്തിൽ നമ്മൾ ഈ വിശുദ്ധമായ റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളെയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയാണ് ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയും. അതിനു തേടിക്കൊണ്ട്, അങ്ങനെയുള്ള ഒരു ജീവിതത്തെ ആഗ്രഹിച്ചുകൊണ്ട് നന്നായി പഠിക്കുക എന്ന് എന്നോടും പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ജീവിതം എല്ലാവരാലും സംതൃപ്തമാകുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ഏറ്റവും മനോഹരമായ ആ ജീവിത ശൈലിയെ ഏറ്റവും നന്നായി അനുധാവനം ചെയ്യാൻ ശ്രമിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.